ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളിവിടെ സന്തോഷമായിട്ടിരിക്കുകയാണേ. അപ്പോഴേ ഇന്നാണെങ്കിൽ ചെറുതായിട്ടൊന്ന് മഴയൊക്കെ ഒന്ന് കുറഞ്ഞിരിക്കുകയാണ്. അപ്പം ഞാൻ വിചാരിച്ചു എൻ്റെ പുതിയ ഫോണാണെങ്കിൽ ചെറുതായിട്ടൊന്ന് തറയിൽ വീണിട്ട് പൊട്ടിപ്പോയി, എന്നാൽ പിന്നെ അതൊന്ന് ഓക്സിജനിൽ പോയി മാറ്റിയിട്ട് വരാമെന്ന്. പക്ഷേ നിർഭാഗ്യവശാൽ നമുക്ക് മാറ്റാൻ പറ്റിയില്ല. അവിടെ നിന്ന് ഇറങ്ങിയിട്ട് നമ്മൾ നേരെ ഇതാ നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെ പുതിയൊരു ഹൈപ്പർ മാർക്കറ്റ് തുടങ്ങിയിട്ടുണ്ട്, സഞ്ചിക. അപ്പോൾ അവിടെ എന്തൊക്കെയാണ് ഐറ്റംസ് ഒക്കെ ഉള്ളതെന്നൊക്കെ നോക്കിയിട്ട് പോകാമെന്ന് വിചാരിച്ച് വെറുതെ ഒന്ന് കയറിയതാണ്. അപ്പോൾ ദേ എല്ലാത്തിനും ഡിസ്കൗണ്ട് സെയിലാണ്. ദേ വെളിച്ചെണ്ണയൊക്കെ കണ്ടില്ലേ, 309 രൂപയേ ഉള്ളൂ. അപ്പം ഞങ്ങൾ വിചാരിച്ചു എന്നാൽ പിന്നെ ചെറുതായിട്ടൊരു റൗണ്ടൊക്കെ അടിച്ചാലോ എന്ന്. അങ്ങനെ ദേ ഓരോ സെക്ഷനായിട്ട് ഇങ്ങനെ കറങ്ങി നടന്ന് കാണുകയാണ്. എനിക്കാണെങ്കിലോ ഈ ഓരോ സാധനങ്ങളിലും ഓഫർ കാണുമ്പോഴത്തേക്ക് ഞാൻ ചാടി അവിടെ വീഴും. ഏട്ടനാണെങ്കിൽ എന്നെ ഇങ്ങനെ പിടിച്ചോണ്ട് പോവുകയാണ്, വേണ്ട വേണ്ട, എല്ലാ സാധനങ്ങളും നമ്മൾ ആക്ച്വലി കഴിഞ്ഞ തവണ വീട്ടിൽ പോയപ്പോഴത്തേക്കും വാങ്ങിയിട്ട് വന്നതാണ്. അതുപോലെ തന്നെ അമ്മയും അച്ഛനും ഇവിടെ ഉണ്ടായിരുന്ന സമയത്ത് നമ്മളൊരു 2 മന്ത്സിന് കണക്കാക്കി സാധനങ്ങളൊക്കെ ഓൾറെഡി വാങ്ങി വെച്ചിട്ടുണ്ട്. എന്നാലും ഞാൻ എൻ്റെ ഒരു സമാധാനത്തിന് വേണ്ടിയിട്ട് ദേ ഈ ഒരു സെക്ഷനിൽ നിന്ന് നമ്മൾ മാമ എർത്തിൻ്റെ ഒരു ഫേസ് വാഷും അതുപോലെ തന്നെ മാമ എർത്തിൻ്റെ ഒണിയൻ ഷാമ്പു ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. അതിനൊക്കെ പകുതി വില ഉണ്ടായിരുന്നുള്ളൂ, MRP റേറ്റിൽ നിന്നും പകുതി വില. അതുകൊണ്ടാണ് ഞാൻ അതെടുത്തത്. പിന്നെ ദേ ഇതിൽ നിന്നൊരു സ്പ്രേയും എടുത്തിട്ടുണ്ടായിരുന്നു, അടിപൊളി മണമായിരുന്നു. പിന്നെ ഞാനാണെങ്കിൽ ഇതേ കുഞ്ഞൂന് വൈപ്സ് തീർന്നിരിക്കുമായിരുന്നു, അതും മേടിച്ചു. അങ്ങനെ ദേ ഇതിങ്ങനെ തള്ളിക്കൊണ്ട് നടക്കുമ്പോഴാണ് നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്തുള്ള ഒരു ചേച്ചീനെ കാണുന്നത്. ചേച്ചിയാണെങ്കിലോ നമ്മളടുത്ത് പറഞ്ഞു മേലെ സെക്ഷനിൽ ഒത്തിരി പാത്രങ്ങൾക്കും ട്രോളിക്കും ഒക്കെ നല്ല വിലക്കുറവുണ്ട്, നിങ്ങൾ ചെറുതായിട്ടൊന്ന് പോകാൻ വേണ്ടിയിട്ട്. പിന്നെ കേട്ട പാതി കേൾക്കാത്ത പാതി ഞങ്ങൾ നേരെ മേലേക്ക് വിട്ടു. നോക്കുമ്പോൾ എന്താ അടിപൊളി സെറ്റ് സാധനങ്ങൾ, എല്ലാത്തിനും നല്ലോണം റേറ്റ് കുറവാണ്. ദേ ഇരിക്കുന്ന സ്കൈ ബാഗ്സ് ആണ്, ട്രോളി, ഇതെല്ലാം പ്രീമിയം ബ്രാൻഡാണ്. ഇതിനൊക്കെ അത്യാവശ്യം നല്ല വിലക്കുറവാണ്. ഇതിൻ്റെ ഒറിജിനൽ റേറ്റ് വന്നിട്ട് 10,000 ഒക്കെയാണ്. പക്ഷേ ഇവരുടെ MRP വരുന്നത് 6,000, അതുപോലെ തന്നെ 2,000 തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ അതിനകത്ത് ഒരെണ്ണമൊക്കെ നോട്ടായിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാനാണെങ്കിൽ അവിടുന്ന് ഒരു മോപ്പും അതുപോലെ തന്നെ ഒരു ചൂലും എടുത്തിട്ടുണ്ടായിരുന്നു. കാരണം വേറൊന്നുമല്ല, എനിക്കാണെങ്കിൽ ഈ ഗ്രാസിൻ്റെ ചൂലേ പറ്റത്തുള്ളൂ. മറ്റേ ചൂല് ഉപയോഗിക്കുമ്പോഴത്തേക്കും പെട്ടെന്ന് അലർജി ആവുകയാണ്. അങ്ങനെ അതൊക്കെ എടുത്തു കഴിഞ്ഞിട്ട് നേരെ നമ്മളിതാ കോസ്മെറ്റിക്സിൻ്റെ സെക്ഷനിലോട്ട് വന്നേക്കുകയാണ്. ഇവിടെ എത്തിയപ്പോൾ എനിക്ക് എന്താണെന്നറിയില്ല, പെട്ടെന്നൊരു ചാഞ്ചാട്ടം. ദേ ഈ കമ്മലൊക്കെ കണ്ടു, എന്തൊരു അടിപൊളിയായിട്ട് കിടക്കുകയായിരുന്നു. ഈ എല്ലാ കമ്മലുകളും എന്നെ ഇങ്ങനെ മാടി മാടി വിളിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ഞാനിങ്ങനെ കൺട്രോൾ ചെയ്ത് നിൽക്കുമായിരുന്നു. കാരണം എനിക്ക് ഈ കമ്മൽ, അതുപോലെ തന്നെ ഇപ്പോൾ റീസെൻ്റായിട്ട് തുടങ്ങിയതാണ് ഈ ലിപ്സ്റ്റിക്ക്, അങ്ങനത്തെ സാധനങ്ങളോടൊക്കെ ഉള്ള ഒരു ക്രേസ്. എനിക്ക് ഫസ്റ്റ് മുതലേ ഉള്ളതാണ് ഈ കമ്മലിനോടുള്ള ക്രേസ്. പിന്നെ ഞാൻ എൻ്റെ ഏട്ടൻ്റെ ഒരു സ്വഭാവം വെച്ചിട്ട് എന്നെ അവിടെ നിന്നൊന്നും എടുക്കാൻ സമ്മതിച്ചില്ല. അത് വേറൊന്നും കൊണ്ടല്ല, ഞാൻ എടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെ എടുത്തോണ്ടേയിരിക്കും. പിന്നെ ദേ ഇതേപോലെയുള്ള കുറേ സ്ക്രഞ്ചീസൊക്കെ ഉണ്ടായിരുന്നു. അതിൽ നിന്ന് കുറച്ച് 2-3 സാധനങ്ങളൊക്കെ എടുത്തു കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ഇതാ പാത്രങ്ങളുടെ സെക്ഷനിലോട്ട് വന്നു. ഇവിടെയൊക്കെ വമ്പൻ ഓഫർ നടക്കുകയാണ്. പക്ഷെ പാത്രങ്ങളൊന്നും നമുക്കിപ്പോൾ വേണ്ടാത്തത് കൊണ്ട് പിന്നെ ഞാൻ ആ ഭാഗത്തുനിന്ന് വേഗം തന്നെ തിരിച്ചിങ്ങോട്ട് വന്നു. പിന്നെയും എൻ്റെ കണ്ണ് വേഗം കയറി ഉടക്കിയത് ദേ ഈ ട്രോളി ബാഗിലാണ്. അതുപോലെ തന്നെ ഉടനെ നമ്മളൊരു ട്രിപ്പൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഈ സാധനം അത്യാവശ്യമാണ്. പിന്നെ അവിടെ നിന്ന് കുഞ്ഞിന് 2 ചോക്ലേറ്റും പിന്നെ വീട്ടിലത്തേക്ക് അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് നമ്മളിതാ നേരെ അവിടെ നിന്ന് ഇറങ്ങുകയാണ്. പിന്നെ എനിക്ക് നിങ്ങളുടെ അടുത്തൊരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെൻ്റെ രണ്ടാമത്തെ ചാനലാണ്. ആദ്യത്തെ ചാനൽ യൂട്യൂബ് എന്തോ ഒരു കാരണം പറഞ്ഞ് റിമൂവ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ ചെറുതായിട്ടൊന്ന് തുടങ്ങി വരുന്നതേ ഉള്ളൂ. അധികം സബ്സ്ക്രൈബേഴ്സ് ഒന്നും ആയിട്ടില്ല. അതുപോലെ തന്നെ വ്യൂസൊക്കെ ഭയങ്കര കുറവാണ്. അപ്പോൾ നിങ്ങൾ പഴയ ചാനലിൽ എന്നെ എങ്ങനെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടോ അതുപോലെ തന്നെ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇന്നത്തെ ഒരു കുട്ടി വീഡിയോ ആണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ടാറ്റ, ബൈ ബൈ, സീ you.